Hello guys, welcome back to YouTube channel Sib snap vlogs. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത് നമ്മളെ ലാസ്റ്റ് വീഡിയോ ആണ് കാശ്മീർ ട്രിപ്പിന്റെ. പിന്നെ കുറേ ഷോർട്സൊക്കെ വരും. ഇത് നമ്മളെ ലാസ്റ്റ് വീഡിയോ ആണ് കാശ്മീർ ട്രിപ്പിന്റെ, കാശ്മീർ ഡൽഹി ട്രിപ്പ്. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഏകദേശം ടെൻ ഡേ ട്രിപ്പ്, പത്ത് ദിവസത്തെ ട്രിപ്പിന്റെ ശേഷം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ വാറിന്റെ ടൈമിലാണ് പോയത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു അവിടെ. നമ്മൾ ശരിക്കും മൂന്ന് പ്രാവശ്യം ഫ്ലൈറ്റ് ബുക്കാക്കി. എന്നിട്ട് പിന്നെ നാലാമത്തെ പ്രാവശ്യമാണ് കാശ് കിട്ടിയത്. മൂന്ന് പ്രാവശ്യം ക്യാൻസലായി പോയി. എന്താ പറയുക, വാറ് നടക്കണോണ്ട്. പിന്നെ നമ്മൾ ശരിക്കും ഇപ്പോൾ കാശ്മീരിൽ നിന്ന് നേരെ കാശ്മീർ ജമ്മു താവിയിലേക്കാണ്, ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഗൂഗിളിൽ ഒരു സേഫിന് നോക്കി. ഇപ്പോഴൊക്കെ വാറ് നല്ല ഇതിൽ നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ട്രാവൽ ഒരു ട്രാവലർ ബുക്ക് ചെയ്തിട്ടാണ് പോകണത്. അപ്പോൾ നമ്മൾ നോക്കി, ജസ്റ്റ് നോക്കി ഗൂഗിളിൽ rail Jammu Tawi railway station. അപ്പോൾ അത് ഗൂഗിളിൽ ക്ലോസ് ആണെന്നാണ് കാണിക്കണേ. ഗൂഗിളിൽ വരെ ക്ലോസ് ആണെന്ന് കാണിക്കണേ. അപ്പോൾ ഇതൊക്കെ വാറിന്റെ അന്ന് മണ്ണടിഞ്ഞ് വീണില്ല, മണ്ണ് മണ്ണടിഞ്ഞ് വീണ് അതൊക്കെ ഫുൾ പ്രശ്നം. പിന്നെ നമ്മളവിടെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിലെത്തി. മണ്ണടിഞ്ഞ മതിലൊക്കെയാണ് നിങ്ങളവിടെ കണ്ടത്. ഫുള്ള് ഫുള്ള് പ്രശ്നമായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ അത്രയും ക്രൗഡ് ആയിരുന്നു അവിടെ. അത്ര വലിയ വാറിന്റെ പ്രശ്നമില്ല. എല്ലാവരും നാട്ടിലേക്ക് പോകാനുള്ള ഓരോരോ ഭായിമാരും ഓരോ ബംഗാളികളും ഓരോ മലയാളികൾ വരെ കുറേ ആൾക്കാർ നാട്ടിലേക്ക് പോകാനൊക്കെ, എല്ലാവരും നാട്ടിലേക്ക് പോകാനായിട്ട് അവിടെ ജമ്മു താവിയിലുണ്ട്. കുറേ പോലീസുകാരും ഉണ്ട്. അപ്പോൾ ഇവർ നമ്മളൊരു എട്ടര ഒമ്പത് മണി, അതാ ആർമികൾ കുറേ ലോറികളുണ്ട്. ഒരു എട്ടര ഒമ്പത് മണി ആകുമ്പോഴാണ് നമ്മളെ ഫ്ലൈറ്റ് പറഞ്ഞത്, ആർമികളൊക്കെ പോകണം. അപ്പോൾ നമ്മളെന്താക്കി, അവിടുന്ന് എന്താ അണ്ടിപ്പരിപ്പ്, കാഷ്യൂനട്ട്, പിസ്ത ഒക്കെ വാങ്ങി. വേറെ തിന്നാലും അവിടെ നിന്ന് തിന്നാൽ ശരിയാവില്ല. ഫുഡ് തിന്നണ്ട വിചാരിച്ചിട്ട് കൊക്കോകോള വാങ്ങി, അതൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളൊരു ഹോട്ടലുണ്ട്, അതിന്റെ മുമ്പിൽ അവിടെ ഇങ്ങനെ ഇരുന്ന് ട്രെയിന് വരെ വരെ. അങ്ങനെ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറി പോരെന്താ പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനൊക്കെ നശിപ്പിക്കും. അപ്പോൾ കൂടുതൽ വെളിച്ചമില്ലാത്ത സ്ഥലത്തേക്കാണ് അവരിടാതൊക്കെ. നമ്മൾ വെളിച്ചമൊന്നും ഇല്ലാക്കാനായിട്ട് നമ്മളെന്താക്കി, ട്രെയിനിൽ ഫുള്ള് ലൈറ്റൊക്കെ ഓഫാക്കി വേഗം അവിടെ കിടന്നുറങ്ങി. രാവിലെ അവിടെ എത്തി. രാത്രി രാവിലെ അവിടെ എത്തി, ഡൽഹിയിലെത്തിട്ടോ. ഡൽഹിയിലെത്തി ഡൽഹിയിലെത്തിയിട്ട് നേരെ എന്താക്കി, നമ്മൾ ഡൽഹിയിൽ നേരെ ഫ്ലൈറ്റാണ്, ഫ്ലൈറ്റിലാണ് ഇങ്ങോട്ട് പോണത് കോഴിക്കോടിലേക്ക്. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്ന് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ടാക്സി വിളിച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് ഡൽഹി എയർപോർട്ടിലേക്ക് എടുത്ത്. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് എത്ര, ഫ്ലൈറ്റ് ആറ് മണിക്ക് ആറരക്ക് ആറരക്ക്. അപ്പോൾ നമ്മൾ വേഗം അവിടെ പോയിട്ട് ചെക്ക് ഇൻ ചെയ്യണമെന്നാണ് പപ്പ പറഞ്ഞത്. നമ്മളവിടെ വേഗം പോയി. നല്ല രസമാണ് കേട്ടോ. വേറെ ഞാൻ ആദ്യമായിട്ടാണ് ഡൽഹി എയർപോർട്ട് പോണത്. സോ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു എയർപോർട്ടൊക്കെ അടിപൊളിയായിരുന്നു. മാഷാ അള്ളാ, നല്ല ഇതിൽ അവിടെ എത്തി, കോഴിക്കോട് എത്തിക്കണം കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം വീഡിയോ എടുക്കണേ.
അപ്പോൾ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത്, അപ്പോൾ ടാക്സി വെച്ച് നമ്മൾ ഫുള്ള് എന്താ പറയുക, നമ്മളെ പെട്ടി, ട്രോളി, സൂട്ട് കേസൊക്കെ ഇവിടെ വെച്ച്. അപ്പോൾ ഞാൻ ഈ പറയണ നമ്മളിവിടെ എത്തി എന്നൊക്കെയാണ് പറയണത്. നമ്മൾ ഇൻട്രോ എടുത്താൽ വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും സെറ്റായി. ഇപ്പോൾ വിസ പാസ്പോർട്ട് കാണിച്ചാൽ നമുക്ക് നേരെ കയറാം. അല്ല, പാസ്പോർട്ടല്ല, ഡൊമസ്റ്റിക്കാണല്ലോ, ആധാർ കാർഡ്. വിസ വേണ്ടല്ലോ, മാറിപ്പോയി. അത് കാണിച്ചിട്ട് നമ്മൾ നേരെ കയറി. എന്നിട്ട് നമ്മളെന്താക്കി ഒക്കെ കഴിഞ്ഞിട്ട് ചെക്ക് ഇൻ ചെയ്ത്. അപ്പോൾ ലോ ലോഞ്ചിൽ പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ നമ്മൾ പോയില്ല, നമ്മൾ പോകാൻ നിന്നില്ല. അപ്പോൾ നമ്മൾ സെറ്റായി അവിടെ ഇരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രോളിയൊക്കെ ഒന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ ഉള്ളിൽ പോയിരിക്കും, ഉള്ളിൽ ഉള്ളിൽ പോയിരിക്കും. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ നമ്മൾ എയർപോർട്ടൊക്കെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, കാശ്മീരിൽ ആ വലിയ വാറിൽ നമ്മൾ രക്ഷപ്പെട്ടു പോയതാണ്. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് കെട്ടി. പിന്നെ കാശിൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് എന്തായാലും ഫോളോ ചെയ്യാം. എം എച്ച് ഡി റംസാനും പിന്നെ റംസാൻ ഫുഡ് സ്റ്റോറീസും, അതിലാണ് അപ്ഡേറ്റ് ഒക്കെ വരാം. ഗായ്സ്, പിന്നൊരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോയെന്ന് അറിയില്ല, ഇത് ശരിക്കും നമ്മളിവിടെ പോയത് നമ്മളെ കുടുംബക്കാർക്കും ആർക്കും അറിയില്ല, സ്വന്തം വല്യമ്മക്ക് പോലും അറിയില്ല, അമ്മേൻ്റെ അമ്മമ്മക്ക് ആ അങ്ങനെ ആരോടും പറഞ്ഞില്ല. എന്താ പറയുക, ശരിക്കും പഹൽഗാമിൻ്റെ അറ്റാക്ക് നടന്ന ഒരാഴ്ചേൻ്റെ ശേഷമാണ് നമ്മൾ പോണേ. അത് കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് പാകിസ്ഥാൻ വേഴ്സസ് ഇന്ത്യ വാറും കൂടി. അപ്പം നമ്മളാരും അറിയിച്ചില്ല. പിന്നെ ഇപ്പോൾ കോഴിക്കോട് എയർപോർട്ട് എത്തിയതിന് ശേഷമാണ് നമ്മൾ അറിയിച്ചിട്ടോ. ഇപ്പോൾ ഡൽഹി എയർപോർട്ടാണ് നമ്മൾ എത്തിയതിന് ശേഷമാണ് എൻ്റെ അമ്മ വിളിച്ച് പറഞ്ഞിങ്ങനെ ഉമ്മമ്മനോടൊക്കെ നമ്മളിങ്ങനെ കാശ്മീരിലേനു ഇപ്പം എത്തിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മമ്മ എന്തോ ആയിപ്പോയി. പത്ത് ദിവസമല്ലേ വിളിക്കുമ്പോൾ വിളിക്കുമ്പോഴൊക്കെ നമ്മൾ പറയൽ പപ്പൻ്റെ കൂടെ ബോംബെയിലേക്ക് ട്രിപ്പ് വന്നതാണ്, ബോംബെയിലേക്ക് വന്നതാണ്, കാശ്മീരിലേക്കാന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞു നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് ട്രോളി ഫോണൊക്കെ ചെക്ക് ചെക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ഉള്ളിലോട്ട് കയറിയിരുന്നു. അപ്പോൾ നമുക്ക് വിശന്ന് ഒന്ന് നമ്മൾ ചായ കുടിക്കാൻ വിചാരിച്ചിട്ട് അവിടെ ഒരു കഫേ പോയി, സിനിമാറ്റിക് കഫേ, ഡൽഹി എയർപോർട്ട്. ഓ എന്താണ് ഇരുന്നൂറ് ഉറുപ്പ്യൊക്കെ ഒരു കോഫിക്ക്, എമ്മാതിരി വില അറിയോ, നല്ല വില കേട്ടോ. ഇരുന്നൂറ് എൺപത് തൊണ്ണൂറ് നൂറൊക്കെ ആണ് ഒരു കോഫിക്കൊക്കെ വില. അപ്പം നമ്മൾ നേരെ എന്താക്കി ഫ്ലൈറ്റിലേക്ക് ചെക്ക് ഇൻ ചെയ്ത് അങ്ങനെ കയറാൻ പോവാണ്. അതാ ടിക്കറ്റൊക്കെ അതാ എൻ്റെ ഇങ്ങനെ കയറാൻ പോവാണ്. നമ്മളെ ഫാമിലിയൊക്കെ ഉണ്ട്, ഫുള്ളിപ്പോൾ കയറാൻ പോവാണ് ഗൈസ്. പിന്നെ ഇതാണ് എൻ്റെ ടീച്ചറ്, ആ ബ്ലാക്ക് ടീഷർട്ട്. സംഭവം ടീച്ചറ് എൻ്റെ ക്ലാസ് ടീച്ചറല്ല, എൻ്റെ സ്കൂളിലുള്ളൊരു ടീച്ചറാണ്. ആ ബ്ലാക്ക് ടീഷർട്ട് ഇട്ടിരിക്കണ എൻ്റെ സ്കൂളിലുള്ള ടീച്ചറാണ്. ഓരും ഇതേപോലെ തന്നെ ഡൽഹി കാശ്മീർ കാണാൻ വന്നതാണ്. അപ്പം നമ്മളങ്ങനെ നമ്മൾ ടീച്ചറ് ഒരേ ഫ്ലൈറ്റിലാണ് പോണത്. സോ ടീച്ചറിനൊക്കെ കണ്ട് സോ നമ്മളിപ്പോൾ സാധാരണ പോലെ ചെക്ക് ഇൻ ചെയ്ത്, എൻ്റെ കസിൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റിൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഓൾറെഡി മലേഷ്യയിലൊക്കെ പോയതാണ്. സോ എൻ്റെ സെക്കൻഡോ തേർഡോ അങ്ങനെ എന്തോ എക്സ്പീരിയൻസ് ഇട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി ഹോ സമാധാനമായി. കോഴിക്കോട് എയർപോർട്ട് എത്തി. കോഴിക്കോട് എയർപോർട്ട് എത്തിയിട്ട് നമ്മൾ ബാഗ് കൊടുത്തതാ ടീച്ചർ അതാ പോകാൻ പോവാണ്. ടീച്ചറിനോട് ബായ് പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ ഫുള്ള് സെറ്റായി. ഫുള്ള് സെറ്റ് ചെയ്തിട്ട് നമ്മളെന്തായി, നമ്മൾ നേരെ കോഴിക്കോടെത്തി. കോഴിക്കോട് എത്തിയാൽ നിങ്ങൾക്ക് അറിയില്ലേ, നമ്മൾ കാശ്മീരിൽ ഒരു വക നല്ലപോലെ ഫുഡ് കഴിച്ചില്ല. അപ്പോൾ നേരെ വിട്ട് ഹോട്ടൽ കിൻസ് റെസ്റ്റോറൻറ്റ്, നമ്മൾ താമരശ്ശേരി മലപ്പുറം എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് വരും. റഹ്മത്തിലൊക്കെ പോകാമെന്നാണ് വിചാരിച്ച എത്തിയ വേണം. നല്ല വലിയ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ അവിടുന്ന്. പക്ഷെ നമ്മൾ പോകണ്ട അവിടെ എത്തുമ്പോൾ അത് പൂട്ടും ചെയ്യും റഹ്മത്ത്. പിന്നെ അതിനെ കൊണ്ട് നമ്മൾ ഇവിടെ കയറി. ഇവിടെ കുഴപ്പമില്ലാത്ത ഫുഡ്, കുഴപ്പമില്ല കുഴപ്പമില്ല കേട്ടോ, ഫുഡ് കുഴപ്പമില്ല. നമ്മൾ സാധാ പോലെ ഇങ്ങനെ കഴിച്ച് ഫുഡൊക്കെ ഫ്രൈഡ് റൈസ് ഉണ്ട്, പ്ലാറ്റർ, അൽഫാം അങ്ങനെയൊക്കെ ഓർഡർ ആക്കി, മന്തി, തവ, അങ്ങനെ കുറച്ച് ചിക്കൻ ഐറ്റംസൊക്കെ ഓർഡർ ആക്കിയിട്ട് നമ്മൾ കഴിച്ച്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ കാശ്മീരിൻ്റെ ലാസ്റ്റ് വീഡിയോ ഇതാണ്. അപ്പോൾ കാശ്മീരിൻ്റെ വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടെങ്കിൽ കാശ്മീർ ഡൽഹി രണ്ട് ദിവസം രണ്ട് സ്ഥലത്തിനുണ്ട്. അപ്പോൾ ഒരു പത്ത് ദിവസത്തിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളെ ചാനലിൽ പോയി കണ്ടില്ലെങ്കിൽ എന്തായാലും പോയി കാണാം നമ്മളെ വീഡിയോസ്. സോ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പോയതിൻ്റെ എക്സ്പീരിയൻസ് പറയുന്ന ഒരു വീഡിയോ വേണ്ട വീഡിയോ വേണമെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.